എംഇഎസ് കേരളയുടെ ജീവിതശൈലി രോഗബോധവൽക്കരണ ക്യാമ്പ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ചു.
ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായിട്ട് 60 വർഷമായി എംഇഎസ്. അതിന്റെ ഭാഗമായിട്ട് വിവിധ പരിപാടികൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെമിനാറുകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് 2 ദിവസം, ഇന്നും നാളെയും തിരൂർ റെയിൽവേ സ്റ്റേഷന് ഒരു life style disease detection camp എന്ന് പറയുന്നത് സതേൺ റെയിൽവേ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ഇന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുകയാണ്. ഇന്നും നാളെയും നടക്കുകയാണ്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
അപ്പോൾ എല്ലാ യാത്രക്കാർക്കും, തിരൂർ സ്റ്റേഷനിൽ വന്ന് പോകുന്ന യാത്രക്കാർക്ക് ഇത് വളരെ ഉപകാരപ്രദമായ ഒരു മെഡിക്കൽ ക്യാമ്പാണ്. അത് പ്രമേഹ പരിശോധന, അതുപോലെ തന്നെ നമ്മൾ രക്തസമ്മർദ്ദ പരിശോധന, അങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ട് പരിശോധന നടക്കുന്നുണ്ട്. എല്ലാ യാത്രക്കാർക്കും ഈ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിന് നന്ദി പറയുകയാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചു തന്നതിന്. അതിൽ നമ്മൾ വളരെ സന്തോഷകരമായിട്ട് തിരൂർ റെയിൽവേ കാണാൻ വന്ന ബഡ്സ് സ്കൂൾ തൃപ്രങ്ങോടിന്റെ കുട്ടികൾക്കും അത് ടീച്ചേഴ്സിനും എംഇഎസ് തിരൂരിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. Thank you.
എംഇഎസിന്റെ ഭാഗമായി നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ലൈഫ് സ്റ്റൈൽ ഡിസീസിന് വേണ്ടിയിട്ടുള്ള ജസ്റ്റ് സ്ക്രീനിങ് നടക്കുകയാണ് ഇവിടെ. അതിൽ പേഷ്യൻസിനെ നമ്മൾ ഷുഗറും ബിപിയും ബിഎംഐയും കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ വ്യത്യാസങ്ങൾ എന്താണ്, ബുദ്ധിമുട്ടുകളെന്ന് അവരെ ബോധവൽക്കരിക്കലാണ് നമ്മുടെ ഇവിടെ കൂടിച്ചേർന്നതിന്റെ ഉദ്ദേശം. ഇതാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല റെസ്പോൺസാണ്. നമ്മൾ ഇപ്പോൾ തന്നെ 200 250-ഓളം പേഷ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരു 100 പേരോളം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത ബിഎംഐയൊക്കെ കൂടുതലാണ്. ഷുഗറും ഉള്ള ആൾക്കാരുണ്ട്, ആദ്യമായിട്ട് കണ്ടുപിടിച്ച ആൾക്കാരുണ്ട്, ആദ്യമായിട്ടാണ് ഷുഗർ കൂടുതലാണെന്ന് കണ്ടുപിടിച്ച ആൾക്കാരുണ്ട്, ബിപി ബോർഡർ ലൈനിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയാലേ അറിയുള്ളൂ. ഇതിനൊന്നും അസുഖം ബുദ്ധിമുട്ടായിട്ട് വരാൻ ഒരുപാട് സമയം പിടിക്കും. ബുദ്ധിമുട്ടിന് മുമ്പ് സ്ക്രീൻ ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേഷ്യൻസിന് അത് ബെനിഫിറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു.
അമ്മ റെസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി. ആയുർവേദ വിധി പ്രകാരമുള്ള കഷായവും തേച്ച് കുളിപ്പിക്കലും സ്റ്റീം ബാത്ത്, പോഷകാഹാരങ്ങളടങ്ങിയ ഭക്ഷണക്രമം, ശാന്തമായ ഗൃഹാന്തരീക്ഷത്തോടു കൂടിയ താമസം, TV, fridge, WiFi, water heater തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങൾ. അമ്മക്കും കുഞ്ഞിനും വേണ്ട അതിവിദഗ്ധമായ പരിചരണം മമ്മാറസ്റ്റിൽ ലഭ്യമാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിചരണം, മാനസികാരോഗ്യം നിലനിർത്തുന്നതിനായി കൗൺസിലിംഗ്, മികച്ച നിലവാരത്തിലുള്ള താമസ സൗകര്യം, വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം. മമ്മാറസ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.